വിദ്യാരംഗം കലാസാഹിത്യവേദി പ്രവർത്തനങ്ങൾക്ക് അഞ്ചൽ ഉപജില്ലയിൽ തുടക്കമായി. പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ അഞ്ചൽ ഉപജില്ലയിലെ പ്രവർത്തന ഉദ്ഘാടനം അലയമൺ ന്യൂ എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എ ജാഫറുദ്ദീൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അലയമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ജയശ്രീ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു. മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോ, അഞ്ചൽ. നാടൻപാട്ട് കലാകാരൻ അഭിലാഷ് ആദി മുഖ്യാതിഥിയായി.
ഉപജില്ല ഇവിടെ ഏഹ്, ഉദ്ഘാടനം ഏഹ്, കർമ്മമാണ് ഇവിടെ നടന്നു വരുന്നത്. അപ്പം നമുക്കറിയാം, ഒരു വിദ്യാർത്ഥിയെ നല്ല ഒരു വ്യക്തിയാക്കി മാറ്റുന്നതിൽ, നല്ല ഒരു പൗരനാക്കി മാറ്റുന്നതിൽ ഏറ്റവും അധികം പങ്കുവഹിക്കുന്നത് ആ കുട്ടിയുടെ സർഗശേഷി തന്നെയാണ്. ഒരു വിദ്യാർത്ഥി, ഇപ്പം നിങ്ങളുടെ എൻ്റെ മുമ്പിലിരിക്കുന്ന ഓരോ വിദ്യാർത്ഥിയും ഓരോ അത്ഭുതങ്ങൾ തന്നെയാണ്. ആ വിദ്യാർത്ഥിയുടെ കഴിവുകൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിനു വേണ്ടുന്ന ഏഹ്, വളമിട്ട് കൊടുക്കുകയാണ് ഇവിടെ അധ്യാപകർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ കുട്ടിയിലും വ്യത്യസ്തമായ കഴിവുകളായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പം ഞങ്ങളൊക്കെ പഠിച്ച കാലഘട്ടത്തിൽ വിദ്യാർത്ഥികളെ ആ, പാഠ്യവിഷയങ്ങൾ പഠിപ്പിക്കുന്നതിലായിരുന്നു കൂടുതൽ പ്രാധാന്യം നൽകിയിരുന്നതെങ്കിൽ ഇന്ന് വിദ്യാഭ്യാസത്തിന്റെ നിലവാരം വളരെയധികം മാറിയിരിക്കുകയാണ്. ഓരോ കുട്ടിയുടെയും സർഗശേഷി, അത് കലാ കായിക രംഗങ്ങളിൽ അവൻ വ്യത്യസ്തമായ കാഴ്ചപ്പാടുള്ളവരായിരിക്കും. ആ അഭിരുചി, അവന്റെ അഭിരുചി കണ്ടുപിടിക്കുകയും അതിനനുസരിച്ച് വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ വേദികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ വിദ്യാലയത്തിലെല്ലാം തന്നെ പലതരം ക്ലബ്ബുകളുണ്ട്, സാഹിത്യ ക്ലബ്ബുകൾ. നിങ്ങൾക്കറിയാം, ഓരോ ക്ലബ്ബുകളും അധ്യാപകരുടെ നേതൃത്വത്തിൽ ആ ക്ലബ്ബുകൾ രൂപപ്പെടുത്തുകയും അതിനെ കുട്ടികളെ പ്രാപ്തരാക്കി, നല്ല മിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കി എടുക്കുകയും ചെയ്യുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യമാണ് ഇന്ന് വിദ്യാഭ്യാസ മേഖല കൈവരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ പ- പൊതുവിദ്യാലയങ്ങൾ ഇന്ന് ഏറെ മികച്ചതായി നിൽക്കുകയാണ്. ആ, ഭൗതിക സാഹചര്യത്തിന്റെ കാര്യത്തിലായാലും അധ്യാപനത്തിന്റെ കാര്യത്തിലായാലും വിദ്യാഭ്യാസ നിലവാരത്തിന്റെ കാര്യത്തിലായാലും ഒക്കെ കേരളത്തിന്റെ വിദ്യാഭ്യാസ നിലവാരം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും ശ്രദ്ധേയമായി കൊണ്ടിരിക്കുന്ന ഒരു വേളയിലാണിന്ന് കടന്നു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി പ്രമോദ്, വിദ്യാരംഗം ജില്ലാ coordinator V J Santhosh Kumar, B P C Sheelamani, new L P school P T A president B Sanilkumar, H M Seema Bukhari, വിദ്യാരംഗം ജില്ലാ പ്രതിനിധി ജി എസ് ഖാൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ആദി ശാസ്താംകോട്ട അവതരിപ്പിച്ച നാടൻപാട്ടും ശില്പശാലയും നടന്നു. അഞ്ചൽ ഉപജില്ലയിൽ നിന്നുള്ള എഴുപത്തിരണ്ടോളം സ്കൂളുകളിൽ നിന്നുമായി ഇരുന്നൂറ്റി അൻപതോളം കുട്ടികളും അധ്യാപകരുമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്.
വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ Moidu Wedding Studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.